കുറ്റം സമർത്ഥമായി ഒളിപ്പിക്കാൻ ചിലർക്ക് കഴിയും, ചിലർ കുറ്റം സമ്മതിക്കും. പക്ഷേ അത് അവർ തെളിക്കുന്നൊരു വഴിയെ പോകും. അതിനായി അവർ മനോഹരമായ ഒരു കഥ നിർമ്മിക്കും. അവരുടെ അഭിനയത്തിൽ അന്വേഷണവും ഇന്റലിജൻസും വഴിതെറ്റി ആവിയാകും. കോടതിയിൽ നിലയില്ലാതെ പ്രോസിക്യൂഷൻ കൈകാലിട്ടടിക്കും. പക്ഷേ ഇതിനെല്ലാം മുകളിൽ പോലീസിന് മുന്നിൽ ആ അദൃശ്യമായൊരു തിയറിയുണ്ട്, അവരുടെ ആത്മവിശ്വാസം, അവശേഷിച്ചു പോകുന്ന ഒരു തെളിവ്. പക്ഷേ ആ കേസിലെ അന്വേഷണ വഴികളിലെല്ലാം പോലീസിനെ അയാൾ വട്ടം ചുറ്റിച്ചുകൊണ്ടേയിരുന്നു. മനുഷ്യരായുള്ളവർക്ക് കേട്ടു നിൽക്കാൻ പോലും കഴിയാത്ത പൈശാചികമായ ഹീനകൃത്യം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ക്ലിഫ് ഹൗസ് കോമ്പൗണ്ടിലേക്ക് കടന്നു പോകുന്ന വഴിയിലായിരുന്നു ആ വീട്. തലസ്ഥാനത്ത് നടന്ന ചോരയുറയുന്ന നടുക്കുന്ന ആ സംഭവത്തിൽ ജനമിനിയും അറിയാത്ത ഒട്ടേറെ കാര്യങ്ങളുണ്ടോ? കേദൽ ജിൻസൻ രാജ എന്ന കൊലയാളിയുടെ മനസ്സിൽ എന്തായിരുന്നു? ഇന്നതാണ് ആ കൊലവഴിയിലാണ് കുറ്റവും ശിക്ഷയും. ആ വീട്ടിൽ നിന്ന് അസ്വാഭാവികമായി തീയും പുകയും ഉയരുന്നത് അയൽക്കാർ അന്ന് പകലും കണ്ടിരുന്നു. പക്ഷേ ആ രാത്രിയിൽ വീണ്ടും അത് കണ്ടപ്പോൾ അയൽക്കാർ ശ്രദ്ധിച്ചു. പ്രത്യേകിച്ചും തൊട്ടടുത്തുള്ള ജോസ്. വീൽ ചെയറിലായിരുന്നു ജീവിതമെങ്കിലും അയൽപ്പക്കത്ത് തീ കണ്ടപ്പോൾ ശ്രദ്ധിച്ചു. ജോസിന്റെ ബന്ധുവീട്ടിലാണ് തീ പടരുന്നത്.
2017 ഏപ്രിൽ 9. നന്ദൻകോട് ബെയിൻസ് കോമ്പൗണ്ടിലെ ആ വലിയ വീട്ടിൽ നിന്നുമെത്തിയ നടുക്കുന്ന വാർത്ത കേട്ട് തലസ്ഥാന നഗരം മരവിച്ച മണിക്കൂറുകൾ. ആളിപ്പടരുന്ന തീ ആ വലിയ വീട്ടിലെ നാലുപേരുടെ ജീവൻ കവർന്നിരിക്കുന്നു. അയൽക്കാർ വിവരം പോലീസിനെ അറിയിച്ചു. ഫയർഫോഴ്സും പോലീസും എത്തി തീയണയ്ക്കുമ്പോഴേക്കും കിട്ടിയത് 4 മൃതദേഹങ്ങൾ മാത്രം. തികച്ചും അസ്വാഭാവികം. മൃതദേഹങ്ങളുടെ കിടപ്പത്ര ശരിയല്ല. ചിലത് ഒളിപ്പിച്ച നിലയിൽ, ഒന്ന് രണ്ടെണ്ണം കത്തിക്കരിഞ്ഞ നിലയിൽ. ഒരു മൃതദേഹത്തിന് ഏറെ പഴക്കം. പോലീസ് കുഴങ്ങി. ഒരാൾ കൂടി ആ വീട്ടിലുണ്ട്. മൃതദേഹങ്ങളുടെ കൂട്ടത്തിലില്ല. ആ വീട്ടിലെ ഒരാളെ കാണുന്നില്ല.
അയൽക്കാർ ചില സൂചനകൾ നൽകി. ദുരന്തം നടന്ന വീടിന് തൊട്ടടുത്തുള്ളത് ഒരു ബന്ധുവായ ജോസിന്റെ വീടാണ്. വിവരങ്ങൾ ചികഞ്ഞെടുത്ത പോലീസ് ഉറപ്പിച്ചു, കാണാതായത് കൊലയാളിയാണ്. ഈ വീട്ടിലെ നാലുപേരെയും അതിക്രൂരമായി വകവരുത്തി അയാൾ മറഞ്ഞിരിക്കുന്നു. ആദ്യ നിഗമനം, മൃതദേഹങ്ങൾ വീടിനുള്ളിൽ തന്നെ കത്തിച്ചു ചാമ്പലാക്കാനുള്ള ശ്രമം പാളി. തീ നിയന്ത്രണത്തിൽ നിൽക്കാതായതോടെ പ്രതി ചെന്നൈയിലേക്ക് മുങ്ങി. പോലീസിന്റെ ഊഹം ശരിയായിരുന്നു. കേദൽ ജിൻസൻ രാജ, കാണാതായ ചെറുപ്പക്കാരൻ. അയാൾ ആ വീട്ടിൽ ജീവനോടെ അവശേഷിച്ചയാൾ, കൊലയാളി.
ആരാണ് കേദൽ ജിൻസൻ രാജ? മരിച്ചവരും അയാളും തമ്മിൽ എന്താണ് ബന്ധം? സമ്പന്നമായ കുടുംബ സാഹചര്യം, പണം മാത്രമല്ല വിദ്യാസമ്പന്നർ കൂടിയാണ്. എന്നിട്ടും ആ വീട്ടിൽ എന്താണ് സംഭവിച്ചത്? കേട്ടവർ നടുങ്ങി. പ്രൊഫസറുടെ വീട്ടിൽ ഇതെങ്ങനെ സംഭവിച്ചു?
തിരുവനന്തപുരം നഗരത്തിലെ താരതമ്യേന സമ്പന്നർ താമസിക്കുന്ന നന്ദൻകോട് ബെയിൻസ് കോമ്പൗണ്ട് 117-ാം നമ്പർ വീട്. അവിടെയാണ് ആ കുടുംബം താമസിക്കുന്നത്. പ്രൊഫസർ രാജാ തങ്കം, റിട്ടയർഡ് അധ്യാപകൻ, ഭാര്യ ഡോക്ടർ ജീൻ പത്മ, മകൾ കരോലിൻ, മകൻ കേഡൽ ജിൻസൻ രാജ. തലസ്ഥാന നഗരമധ്യത്തിലെ ഒരു സന്തുഷ്ട കുടുംബം. അച്ഛനും അമ്മയും രണ്ടു മക്കളും. വിദ്യാസമ്പന്നരായ മാതാപിതാക്കൾ, സമർത്ഥരായ മക്കൾ. അയൽക്കാർക്കും മറിച്ചൊരഭിപ്രായമില്ല. പ്രൊഫസറും ഭാര്യയും മക്കളും എല്ലാവരോടും നന്നായി ഇടപഴകുന്നവർ. നാലുപേരെ കൂടാതെ മറ്റൊരാൾ കൂടി ആ വീട്ടിലുണ്ടായിരുന്നു. ഡോക്ടർ ജീൻ പത്മയുടെ ബന്ധു ലളിത, കാഴ്ചാ പരിമിതിയുള്ള 70-കാരി. പഠിക്കാൻ മിടുക്കരായിരുന്നു രണ്ടു മക്കളും. കരോലിൻ +2 കഴിഞ്ഞ് ഉപരിപഠനം തുടരുകയാണ്. +2-ന് നല്ല മാർക്കോടെ കേതൽ പാസ്സായിരിക്കുന്നു. ഏതൊരു മാതാപിതാക്കളെയും പോലെ രാജാ തങ്കത്തിനും ജീൻ പത്മയ്ക്കും ആശ്വാസം. ഓസ്ട്രേലിയയിലെ ഒരു പ്രധാന യൂണിവേഴ്സിറ്റിയിൽ മെഡിസിൻ അയക്കണം കേഡലിനെക്കുറിച്ച് പ്രൊഫസറുടെ മോഹം. അങ്ങനെ ഒരു സീറ്റ് തരപ്പെടുത്തുക എന്നത് പ്രൊഫസർ രാജാ തങ്കത്തിനും ഭാര്യ ഡോക്ടർ ജീൻ പത്മയ്ക്കും അത്ര പ്രയാസമുള്ള കാര്യവുമല്ല. പക്ഷേ കേതലിന് അങ്ങനെയൊരു മോഹം ഉണ്ടായിരുന്നില്ല. കേതലിന്റെ ലോകം മറ്റൊന്നായിരുന്നു.
കമ്പ്യൂട്ടർ ഗെയിമുകളോടായിരുന്നു കേദലിനു പ്രിയം. വിചിത്രമായ കളികൾ, എത്ര പ്രയാസമുള്ള ഗെയിം ടാസ്കും ജയിച്ചു കയറുന്നയാൾ. പക്ഷെ മകന്റെ കളികൾ അവർക്കത്ര പഥ്യമായില്ല. മെഡിസിൻ പഠിച്ച് ഡോക്ടറാകണമെന്ന അച്ഛനമ്മമാരുടെ ഉപദേശം അവന് ക്ലീശയായി തോന്നി. അക്കാലത്തെ ഏതൊരു മാതാപിതാക്കളും പറയുന്ന അതേ വാചകങ്ങൾ അസഹനീയമായിരുന്നു അവനാ ഉപദേശങ്ങൾ. തന്റെ സ്വപ്നം മാതാപിതാക്കളോട് അവൻ തുറന്നു പറഞ്ഞു. എനിക്ക് പുറത്തുപോയി പഠിക്കാനൊന്നും വയ്യ, നാട്ടിൽ തന്നെ നിൽക്കണം, എന്നെ അതിന് എന്റെ ഇഷ്ടത്തിന് വിടണം, ഞാൻ പഠിച്ചോളാം. കേദലിന്റെ മനസ്സിലെന്താണ്? ഇതുവരെ തങ്ങളെ എതിർത്തു പറയാത്ത മകൻ എന്താണ് ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്? പ്രൊഫസർ രാജാ തങ്കത്തിന് ഒരു പിടിയും കിട്ടിയില്ല. വീണ്ടും അച്ഛനമ്മമാരുടെ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ ഉയർന്നു. അയാൾക്ക് കൃത്യമായ മറുപടി ഉണ്ടായിരുന്നില്ല. ഒടുവിൽ മാതാപിതാക്കൾ അവനെ പിടിച്ചു കെട്ടിയെന്ന വണ്ണം നിർബന്ധിച്ച് മെഡിസിൻ പഠനത്തിന് ചേർത്തു. എന്നാൽ കേദലിന് അതുപേക്ഷിക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല. 2017 ജനുവരി. കേദൽ എപ്പോഴും മുറിക്കകത്താണ്. ഏറ്റവും അത്യാവശ്യങ്ങൾക്ക് മാത്രമായി മുറിവിട്ടുള്ള ഇറക്കം. ഭക്ഷണം പോലും സമയത്ത് കഴിക്കില്ല. മാതാപിതാക്കൾക്കൊപ്പമിരുന്ന് അവനൊട്ടും തന്നെ കഴിക്കാതെയായി. അയാൾക്കുള്ള ഭക്ഷണം ജോലിക്കാരി മുറിക്ക് പുറത്തു വയ്ക്കും. വിശന്നാൽ കേദൽ പുറത്തു വന്ന് ഭക്ഷണമെടുക്കും. കഴിച്ചു കഴിഞ്ഞാൽ പാത്രം പുറത്തേക്ക് വയ്ക്കും. പിന്നെ വാതിൽ തുറക്കുന്നത് വിരളം. അന്നത്ര അറിയപ്പെടാതെ കിടക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോഴ്സ് കേദൽ പഠിക്കുന്നുണ്ട്. കോഴ്സ് വിവരങ്ങളൊന്നും ആർക്കും അത്ര പരിചിതമല്ലാത്ത കാലം. അതിന്റെ ചില പരീക്ഷണങ്ങളാണ് മുറിയിലെന്നാണ് അയാൾ എല്ലാവരോടും പറഞ്ഞത്. മുറിക്കകത്ത് ആരും കയറുന്നത് കേദലിന് ഇഷ്ടമല്ലാതായി.
നാല് ചുവരുകൾക്കുള്ളിൽ എന്താണ് നടക്കുന്നത്? കേദലിന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റം മാതാപിതാക്കളെ വരെ അസ്വസ്ഥരാക്കി. പക്ഷേ അവനെ ചോദ്യം ചെയ്യാനുള്ള ധൈര്യം തീരെ ഉണ്ടായില്ല. മകൻ ഒരു കോഴ്സ് പഠിക്കുന്നുണ്ടല്ലോ എന്ന് സ്വയം ആശ്വസിക്കാൻ അവർ ശ്രമിച്ചു. മുറിയടച്ചിരുന്ന അവന്റെ മനസ്സിലും മാറാല മൂടുന്നുണ്ടെന്ന് അവർ അറിഞ്ഞില്ല. കേദൽ അവിടെ മറ്റൊരു ലോകം പണിതുയർത്തുകയായിരുന്നു.
2017 ഫെബ്രുവരി. ആ വീട് ഒരു കുരുതിക്കളമാകുന്നതിനും 2 മാസങ്ങൾക്ക് മുൻപ്.
പ്രൊഫസർ രാജാ തങ്കവും ഭാര്യ ജീൻ പത്മയും പ്രഭാത ഭക്ഷണം കഴിച്ചിരിക്കുകയാണ്. ബ്രെഡും ജാമും ചായയും. ഒപ്പം ഭക്ഷണം കഴിച്ച മൂന്നാമൻ കേദൽ. മകനൊപ്പം ഭക്ഷണം കഴിക്കാനെത്തിയതിലുള്ള സന്തോഷം പത്മ മറച്ചുവെച്ചില്ല. ചിരിയോടെ ഭക്ഷണം കഴിച്ചു പിരിഞ്ഞു. ഒരു മണിക്കൂർ തികയും മുൻപ് തന്നെ പ്രൊഫസർ രാജാ തങ്കം വലിയ ശബ്ദത്തോടെ ഛർദ്ദിച്ച് അവശനായി. പിന്നാലെ തന്നെ ജീൻ പത്മയും ഛർദിൽ തുടങ്ങി. അച്ഛനും അമ്മയും ഛർദ്ദിച്ചവശരാകുമ്പോൾ കേദൽ കുലുക്കമില്ലാതെ നിന്നു. അതേ ബ്രെഡും ജാമും ചായയും കഴിച്ച അതേ കേദൽ. ആശുപത്രിയിൽ പോയി ഡ്രിപ്പിട്ട ശേഷം അന്ന് വൈകിട്ട് അവർ വീട്ടിൽ തിരികെയെത്തി. ക്ഷീണിതരായിരുന്നു അവർ. ഭക്ഷ്യവിഷബാധയായിരിക്കാമെന്നാണ് ഡോക്ടർമാർ അന്ന് പറഞ്ഞത്. ബ്രെഡിലോ ജാമിലോ എന്തോ പണി കിട്ടി. പക്ഷേ കേദലിനു മാത്രം ഒന്നും സംഭവിക്കാത്തതെന്ത്? എന്തായാലും വന്നത് വന്നതുപോലെ പോയി. ആശ്വാസം. അധികം ചർച്ചയില്ല. ആ സംഭവം തന്നെ എല്ലാവരും മറന്നു. ആരും പക്ഷേ ആ സത്യമറിഞ്ഞില്ല. അതൊരു പരീക്ഷണ ഡോസായിരുന്നു എന്ന സത്യം. വീട്ടുജോലിക്കെത്തുന്ന സ്ത്രീയാണ് തന്റെ സംശയം വീട്ടുകാരെ അറിയിച്ചത്. കേദലിന്റെ മുറിയിൽ നിന്ന് അസ്വസ്ഥപ്പെടുത്തുന്ന ചില വിചിത്ര ശബ്ദങ്ങളും പേടിപ്പെടുത്തുന്ന ഉച്ചത്തിലുള്ള സംഗീതവും മുഴങ്ങുന്നുണ്ട്. അതെന്താണെന്നൊന്നും വിശദീകരിക്കാൻ അവർക്കറിയില്ല. പക്ഷേ ആ മുറിയിൽ എന്തൊക്കെയോ നിഗൂഢതകളുണ്ട്. അതവർക്ക് ഉറപ്പായി. ഇടയ്ക്കെപ്പോഴോ മുറി വൃത്തിയാക്കാൻ അവർ അവിടെ കയറി. ആകെ അലങ്കോലമായി കിടക്കുന്നു. പക്ഷേ ആ മുറി വൃത്തിയാക്കേണ്ടെന്ന് കേദൽ കട്ടായം പറഞ്ഞു. ഇതെല്ലാം ജോലിക്കാരി കേദലിന്റെ അമ്മയോട് പറഞ്ഞിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗെയിമിംഗ് സോഫ്റ്റ്വെയർ അമ്മയ്ക്ക് കേട്ടറിയുന്ന ന്യായങ്ങൾ ജോലിക്കാരിയോടും ആവർത്തിച്ചു. ഒരുപക്ഷെ അങ്ങനെയായിരിക്കാമെന്ന് ജോലിക്കാരിയുടെ ആത്മഗതം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഇന്റർനെറ്റ് ഗെയിമിംഗുമൊന്നും അവർക്ക് കേട്ട് കേൾവി പോലുമില്ല. ഒടുവിൽ അവർക്കും സഹികെട്ടു. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല. സ്ഥിരമായി മുറിയടച്ചിരിക്കാൻ കഴിയില്ല. മകനെ ചോദ്യം ചെയ്തു തുടങ്ങിയവർ ചില കർശന നിയന്ത്രണങ്ങൾ കൂടി കൊണ്ടുവന്നു. മെഡിസിൻ പഠനം ഉപേക്ഷിച്ചതും ആർക്കും മനസ്സിലാകാത്ത പുതിയ കോഴ്സും ഹൊറർ സംഗീതവും കമ്പ്യൂട്ടറിനു മുന്നിലെ കുത്തിയിരിപ്പുമെല്ലാം പൊങ്ങി വന്നു. അത് വീട്ടിലെ നിത്യേനയുള്ള വഴക്കിന്റെ കാരണമായി മാറി. മധ്യസ്ഥം പറയാനെത്തിയവർക്ക് മുന്നിൽ അവർക്ക് ന്യായങ്ങളുണ്ടായിരുന്നു. മകൻ കൂടുതൽ അന്തർമുഖനായി മാറിയിരിക്കുന്നു. ഇതിങ്ങനെ തുടർന്നാൽ പറ്റില്ല.
പക്ഷെ മാതാപിതാക്കളുടെ ശാസന വിപരീത ഫലമാണുണ്ടാക്കിയത്. കേദലിന് അവരോട് വൈരാഗ്യം ഇരട്ടിയായി. എല്ലാം അയാൾ മനസ്സിലുറപ്പിച്ചു. ഇതിങ്ങനെ തുടരാൻ അനുവദിക്കില്ല. നീറുന്ന പക അത് മെല്ലെ മെല്ലെ കൊലവെറിയായി മാറുകയായിരുന്നു. കേദൽ ജിൻസൻ രാജ ആ തീരുമാനമെടുത്തു.
1-2 ദിവസമായി പ്രൊഫസറും ഭാര്യയും മകളും ആ വീട്ടിലില്ല. അങ്ങനെയാണ് അയൽക്കാരനും ജീൻ പത്മയുടെ സഹോദരനുമായ ജോസ് അറിഞ്ഞത്. കേദൽ അങ്ങനെ പറഞ്ഞുവെന്ന് ജോലിക്കാരിയും പറഞ്ഞിരുന്നു. ഇടയ്ക്ക് കേദലും പുറത്തു പോകുന്നുണ്ട്. വീടിനുള്ളിൽ തീയും പുകയും കണ്ടപ്പോൾ ഷോർട്ട് സർക്യൂട്ടാണെന്ന് ഉറപ്പിച്ചാണ് പോലീസിനും ഫയർഫോഴ്സിനും വിവരമറിയിച്ചത്. മുകളിലെ നിലയിലെ മുറിയിലെ കുളിമുറിയിൽ നിന്നാണ് തീ ആളുന്നത്. വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറിയ അഗ്നിശമന സേനാംഗങ്ങൾക്കും അത്ര സുഖകരമല്ലാത്ത ഒരു ഗന്ധം അനുഭവപ്പെട്ടു. തീ പകുതി അടയ്ക്കുന്നതിന് മുൻപ് തന്നെ കാര്യങ്ങൾ അവർക്ക് മനസ്സിലായി. കത്തിക്കരിയുന്നത് മൃതദേഹങ്ങളാണ്.
2017 April 8. Professor Raja Thankam, doctor Jean Padma, മകൾ കരോലിൻ, ബന്ധുവായ ലളിത. കത്തിക്കരിയുന്ന ശരീരങ്ങൾ അവരുടേതാണ്. മുറിക്കകത്ത് വെട്ടുകത്തിയും ഒരു മഴുവും കിടക്കുന്നുണ്ട്. ആയുധങ്ങളിൽ രക്തക്കറ. മുറിയുടെ ഒരു ഭാഗത്ത് പാതി കത്തിയ നിലയിൽ ഒരു മനുഷ്യ ശരീരത്തിനോട് സാമ്യമുള്ള ഡമ്മിയും. ആത്മഹത്യയല്ല. ഒറ്റനോട്ടത്തിൽ തിരിച്ചറിയാൻ തെളിവുകളേറെയുണ്ട്. നന്ദാവനം പോലീസ് ക്യാമ്പിൽ നിന്ന് ആംഡ് പോലീസ് സംഘം വീടും പ്രദേശവും വളഞ്ഞു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിലേക്കെത്തി. എല്ലാവരും അയാളെ തിരഞ്ഞു. കേദൽ ജിൻസൻ രാജ എന്ന കൊലയാളിയെ. തിരുവനന്തപുരം നഗരത്തിലെയും സമീപ ജില്ലകളിലെയും മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും മുന്നറിയിപ്പെത്തി. പേര് കേദൽ ജിൻസൻ രാജ. വേഷം നീല ടീഷർട്ടും കറുത്ത പാന്റും. അടയാളം നീട്ടി വളർത്തിയ തലമുടി, മുഖം ക്ലീൻ ഷേവ്.
എന്തായിരുന്നു കേദലിന്റെ മുറിയിലെ ദുരൂഹത? അയാൾക്ക് സാത്താൻ സേവയുണ്ടായിരുന്നു. അന്ധവിശ്വാസമായിരുന്നു കൊലയ്ക്ക് കാരണം. ഉത്തരം വേണ്ട നിരവധി ചോദ്യങ്ങൾ. എന്തായിരുന്നു ജോലിക്കാരി മുറിയിൽ കേട്ട വിചിത്ര ശബ്ദം, കാതടപ്പിക്കുന്ന സംഗീതം? അവസാന ഉത്തരം കിട്ടേണ്ടത് അയാളിൽ നിന്ന് മാത്രമാണ്. കേദലിനെ കണ്ടെത്തണം.
2017 ഏപ്രിൽ 5 രാവിലെ താഴത്തെ നിലയിലെ ഹാളിൽ ഒരു പുസ്തകം വായിച്ചിരിക്കുകയാണ് ഡോക്ടർ ജീൻ പത്മ. വീട്ടിൽ അമ്മയും മകനും മാത്രം. മകൻ കേതൽ മുറിക്ക് പുറത്തിറങ്ങി. പതിവില്ലാതെ അമ്മയോട് സംസാരിക്കാനെത്തി. തന്റെ പഠനകാര്യങ്ങളാണ് മകൻ അമ്മയോട് സംസാരിച്ചത്. ഞാൻ മുറിയിൽ വെറുതെ അലസനായിരുന്ന സമയം കളയുന്നില്ല. സ്വന്തമായി ഒരു ഗെയിമിംഗ് വീഡിയോ ഞാൻ തന്നെ നിർമ്മിച്ചു തീർത്തിട്ടുണ്ട്. മകന്റെ കുറേ നാളുകൾക്ക് ശേഷമുള്ള വാക്കുകൾ ആ അമ്മയിൽ വല്ലാത്ത സന്തോഷമുണ്ടാക്കി. അവന്റെ ശ്രമത്തിന് ഫലമുണ്ടായിരിക്കുന്നു. ഗെയിമിംഗ് വീഡിയോ കാണാൻ അവൻ അമ്മയെ ക്ഷണിച്ചു മുകളിലെ മുറിയിലേക്ക്. സന്തോഷത്തോടെ ജീൻ പത്മ പതിയെ ഗോവണി കയറി. അമ്മയ്ക്ക് പിറകെ നടന്നു കയറുന്ന കേതൽ സാത്താൻ കയറിയ ക്രൂരമായ മനസ്സുമായി അയാൾ പിന്നാലെ. കേതൽ കമ്പ്യൂട്ടർ തുറന്ന് ലോഗിൻ ചെയ്തു. അമ്മ ജീൻ പത്മയെ കസേരയിലിരുത്തി. പത്മ മോണിറ്ററിലേക്ക് പതിയെ കണ്ണോടിച്ചു. തന്റെ ജീവൻ ശരീരം വിട്ടകലാൻ ഇനി നിമിഷങ്ങൾ മാത്രമെന്ന് അവരറിഞ്ഞില്ല. നേരത്തെ ഒരുക്കിവച്ച മൂർച്ചയേറിയ ഒരു മഴു അയാൾ കയ്യിലെടുത്തു. സ്വന്തം അമ്മയെന്നോർക്കാതെ ആ നരാധമൻ ആഞ്ഞുവെട്ടി. എന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയുന്നതിന് മുൻപ് തന്നെ ആ അമ്മ പിടഞ്ഞവസാനിച്ചു. ഒരത്യാവശ്യത്തിനായി പുറത്തുപോയ പ്രൊഫസർ രാജാ തങ്കം മടങ്ങിയെത്തി. പത്മത്തെ അന്വേഷിച്ചു. കരോലിനും അപ്പോഴേക്കും മടങ്ങിയെത്തിയിരുന്നു. അമ്മയെ അന്വേഷിക്കുകയായിരുന്നു അവളും. അമ്മ സാധാരണ പുറത്തേക്ക് പോയി വരാൻ സമയമാകുന്നതേയുള്ളൂ. അവർക്കതുകൊണ്ട് തന്നെ സംശയമൊന്നും തോന്നിയില്ല. വീട്ടിലെ കാര്യങ്ങൾ പതിവ് പോലെ തന്നെ. ഉച്ചയ്ക്കെല്ലാവരും ഭക്ഷണം കഴിച്ചു. കേതലിനുള്ള ഭക്ഷണം ജോലിക്കാരി മുകളിലെ മുറിക്ക് പുറത്തുവച്ച് തിരിച്ചുപോയി. സമയം വൈകിട്ട് 5 മണി. നേരം അതിക്രമിച്ചിരിക്കുന്നു. ജീൻ പത്മ മടങ്ങിയെത്തേണ്ട സമയമായി. അച്ഛനും സഹോദരിയും ഉടൻ ആ സത്യമറിയും. കൂടുതൽ സമയമില്ല. അയാളിലെ സാത്താൻ വീണ്ടും ഉണർന്നു. മഴു മൂർച്ച കൂട്ടി. വീടിന്റെ താഴത്തെ നിലയിലായിരുന്നു രാജാ തങ്കവും കരോലിനും. കയ്യിൽ അമ്മയുടെ രക്തക്കറമായാത്ത മഴുവും മനസ്സിൽ ചെയ്യാനുറച്ച കൊടും ക്രൂരതയുമായി അയാൾ ഗോവണിപ്പടികളിറങ്ങി. ഉമ്മറത്ത് കസേരയിൽ ഇരിക്കുകയായിരുന്ന അച്ഛൻ രാജാ തങ്കമായിരുന്നു ആദ്യ ലക്ഷ്യം. മഴു പിതാവിന്റെ ശിരസ് ലക്ഷ്യമാക്കി പിന്നിൽ നിന്നും ആഞ്ഞുവീശി. പുറകെ ശബ്ദം കേട്ടെത്തിയ സഹോദരി കരോലിനും മഴുവിന്റെ മൂർച്ചയറിഞ്ഞു. രണ്ടു ജീവനുകളും പിടഞ്ഞു പിടഞ്ഞവസാനിക്കുന്നത് കേതൽ നോക്കി നിന്നു. മുറിയാകെ രക്തം തളം കെട്ടി.
2017 ഏപ്രിൽ 8 3 പേർ ആ വീട്ടിൽ ജീവനറ്റ് കിടക്കാൻ തുടങ്ങിയിട്ട് 2 രാത്രിയും 3 പകലും പിന്നിടുകയായിരുന്നു. ഇനി മറ്റൊരാൾ കൂടി ആ വലിയ വീട്ടിൽ താമസമുണ്ട്. ജീൻ പത്മത്തിന്റെ ബന്ധു ലളിത എന്നാണ് പേര്. കാഴ്ചയ്ക്ക് കാര്യമായ പരിമിതിയുണ്ട്. ആന്റി എന്നാണ് കേതലിനും കരോളിനും അവരെ വിളിക്കുന്നത്. ലളിത ആന്റി കൊലപാതകങ്ങൾ ഒന്നും അറിയാതെ വീട്ടിൽ തന്നെയുണ്ട്. ഇടയ്ക്ക് വരുന്ന ജോലിക്കാരി ഭക്ഷണം നൽകും. ലളിതയുടെ മറ്റു കാര്യങ്ങൾ നോക്കുന്നതും ജോലിക്കാരി തന്നെയാണ്. രാത്രി 8:30 കേദൽ താഴേക്കിറങ്ങി ലളിതയുടെ മുറി ലക്ഷ്യമാക്കി നടന്നു. മറ്റുള്ളവരെല്ലാം കന്യാകുമാരിക്ക് പോയിരിക്കുകയാണെന്നായിരുന്നു കേദൽ ജോലിക്കാരിയോട് പറഞ്ഞിരുന്നത്. അവർ ഇത് ലളിതയോട് നേരത്തെ പറഞ്ഞിരുന്നു. ആന്റി അമ്മ ലാൻഡ് ഫോണിൽ വിളിക്കുന്നുണ്ട്, ആന്റി അന്വേഷിക്കുന്നു. കാഴ്ചാപരിമിതിയുള്ള ലളിതയുടെ കൈപിടിച്ച് കേദൽ നടന്നു. തന്റെ ജീവനെടുക്കാനുള്ള ആയുധം അവൻ കയ്യിൽ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് ആ പാവം അറിഞ്ഞതേയില്ല.
4 കൊലപാതകങ്ങൾ വെട്ടിക്കീറിയാണ് ലളിതയെ അവൻ കൊലപ്പെടുത്തിയത്. ആ കൊലപാതക രഹസ്യങ്ങളുടെ ചുരുൾ നിവരണം. ഇനി അയാളെ വേണം. കേദൽ എങ്ങോട്ടാണ് പോയത്? പോലീസ് നാലുപാടും പാഞ്ഞു. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു.
2017 ഏപ്രിൽ 10 മുറി അരിച്ചുപെറുക്കിയ പോലീസിന് ചില സൂചനകൾ ലഭിച്ചു. കേദൽ സാത്താൻ സേവകനാണോ? അയാളുടെ മുറിയിൽ നിന്നും കമ്പ്യൂട്ടറിൽ നിന്നും കണ്ടെടുത്ത ചില തെളിവുകൾ അങ്ങനെയാണ് സൂചനകൾ നൽകിയത്. അയാൾ സ്ഥിരമായി മുറിയിൽ വയ്ക്കാറുള്ള സംഗീതം സാത്താൻ സേവകരുടെ ഇഷ്ടഗീതമെന്ന കണ്ടെത്തൽ കൂടുതൽ നിർണായകമായി. കേദൽ ഇതേ സമയം ചെന്നൈയിലേക്ക് കടന്നിരുന്നു. തമ്പാനൂരിൽ നിന്ന് തീവണ്ടി കയറിയ അയാൾ ചെന്നൈയിലെത്തി മുറിയെടുത്തു. ഒരു ദിവസം മുഴുവൻ അവിടെ കറങ്ങി നടന്നു. പോലീസ് നാട് മുഴുവൻ തന്നെ തിരയുന്നത് അയാൾ അറിയുന്നുണ്ടായിരുന്നു. 2017 ഏപ്രിൽ 11 ചെന്നൈയിൽ നിന്നും അയാൾ മടങ്ങി. രാവിലെ കേദൽ വീണ്ടും തമ്പാനൂരിൽ ട്രെയിൻ ഇറങ്ങി. നാട് മുഴുവൻ തിരച്ചിൽ നടക്കുമ്പോൾ അയാൾ തമ്പാനൂർ പ്രദേശത്ത് തന്നെ കുറേ നേരം തുടർന്നു. ഏപ്രിൽ 11 ഉച്ചയ്ക്ക് 2 മണിയോടെ പോലീസ് സംഘം കേദലിനു മുന്നിലെത്തി. പിടികൊടുക്കാനുറപ്പിച്ച കേദൽ രക്ഷപ്പെടാൻ ശ്രമിച്ചില്ല. കേദലാണോ എന്ന പോലീസിന്റെ ചോദ്യത്തിനു മുന്നിൽ ചിരിച്ച് തലയാട്ടുക മാത്രമാണ് അയാൾ ചെയ്തത്. തങ്ങൾ നാടിളക്കി അന്വേഷിച്ച കേദൽ ജിൻസൻ രാജ തൊട്ടുമുൻപിൽ.
ചോദ്യം ചെയ്യലിൽ അയാൾ വെളിപ്പെടുത്തിയത് അന്ധവിശ്വാസങ്ങളുടെ കഥകളായിരുന്നു. ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന വാക്കിൽ പോലീസ് അമ്പരന്നു. ആത്മാവിനെ ശരീരത്തിൽ നിന്ന് മോചിപ്പിക്കുക, സാത്താനെ തൃപ്തിപ്പെടുത്തുക. അങ്ങനെ വന്നാൽ കൊല്ലപ്പെടുന്ന ആളിന്റെ മുഴുവൻ ശക്തിയും ആസ്ട്രൽ പ്രൊജക്ഷനിലൂടെ കൊല്ലുന്ന ആളിന് ലഭിക്കും. കേദൽ തന്റെ വിശ്വാസ പ്രമാണങ്ങളുടെ കെട്ടഴിച്ചു. വീട്ടിൽ ഏറ്റവും ശക്തിയും കഴിവുമുണ്ടായിരുന്ന സ്വന്തം മാതാവിനെ ആദ്യം, പിന്നെ മറ്റുള്ളവർ. ഒരു ഘട്ടത്തിൽ പോലീസ് പോലും ഉറപ്പിച്ചു, കേദൽ ജിൻസൻ രാജ കുടുംബത്തെ മുഴുവൻ ഇല്ലാതാക്കിയത് ആസ്ട്രൽ പ്രൊജക്ഷന്റെ ഭാഗമായാണ്. കടുത്ത അന്ധവിശ്വാസം ഒരു കുടുംബത്തെ തച്ചു തകർത്തിരിക്കുന്നു.
ചോദ്യം ചെയ്യലിന്റെയും അന്വേഷണത്തിന്റെയും രൂപം മാറി. സാത്താൻ സേവയിലും ആസ്ട്രൽ പ്രൊജക്ഷനിലും കേന്ദ്രീകരിച്ച് ചോദ്യമഴയൊഴുകി.
പക്ഷെ കേദൽ പറയുന്നത് അപ്പാടെ വിശ്വസിക്കാൻ പോലീസ് തയ്യാറായില്ല. ഒരു മാനസിക രോഗിയെപ്പോലെയാണ് കേദൽ പോലീസിനോട് പെരുമാറിയത്. ഒരു ഘട്ടത്തിൽ പ്രോസിക്യൂഷൻ അങ്ങനെ തന്നെ കോടതിയിലും വിവരം നൽകി. മാനസിക രോഗ ചികിത്സയ്ക്കായി സമയവും കൊടുത്തു. മാനസിക രോഗവും പരസ്പരവിരുദ്ധമായ സംസാരവും ആസ്ട്രൽ പ്രൊജക്ഷനും എല്ലാം അയാളുടെ അഭിനയമായിരുന്നു. സാത്താൻ സേവയുടെ ഭാഗമായാണ് എല്ലാവരെയും ഇല്ലാതാക്കിയതെന്ന വാദം പോലീസ് ഈ ഘട്ടത്തിൽ പൂർണ്ണമായി തള്ളി. കേദലിന്റെ കെട്ടുകഥ മാത്രമാണതെന്ന് പോലീസ് കണ്ടെത്തി. അപ്പോൾ എന്തായിരുന്നു ആ കൊലപാതകങ്ങൾക്കുള്ള യഥാർത്ഥ കാരണം? സ്വന്തം അച്ഛനും അമ്മയും, രക്തത്തിൽ പിറന്ന സഹോദരി, ബന്ധുവായ ഒരു പാവം വൃദ്ധ. ഒരു മഴു ഉപയോഗിച്ചുള്ള ആഞ്ഞുവെട്ടിൽ ചോരചീറ്റിയുള്ള ആ മരണക്കളിയിലേക്ക് അയാളെ നയിച്ച വികാരമെന്ത്? കാരണം ഒന്നു മാത്രം, അത് അച്ഛനോടുള്ള കടുത്ത പക. പിടിച്ചു നിൽക്കാൻ പിന്നെ കേദലിനായില്ല. തുടരെയുള്ള ചോദ്യം ചെയ്യലിൽ സത്യങ്ങൾ ഓരോന്നായി അയാൾ സമ്മതിച്ചു. ബാല്യകാലം മുതൽ രക്ഷിതാക്കളിൽ നിന്ന് നേരിട്ട കടുത്ത അവഗണന, അതാദ്യം വെറുപ്പായി, പിന്നീടത് പകയായി. ഒടുവിൽ നാടിനെ നടുക്കിയ ആ 4 ക്രൂര കൊലപാതകങ്ങൾ. 2017 സെപ്റ്റംബർ 23 കോടതിയിൽ 50 പേജുള്ള കുറ്റപത്രമെത്തി. കേസിൽ 93 സാക്ഷികളെ വിസ്തരിച്ചു. ജയിലിൽ മനോവിഭ്രാന്തി കാട്ടിയ കേദലിനെ ഊളമ്പാറ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയതും അന്വേഷണ സംഘത്തിന് നിർണായക വിവരങ്ങൾ ലഭിക്കാൻ കാരണമായി. ഇവിടുത്തെ ഡോക്ടർ മെഡിക്കൽ പരിശോധനാ റിപ്പോർട്ടിൽ കൃത്യമായി എഴുതിവച്ചു, കേദൽ ജിൻസൻ രാജ ഒരു മാനസിക രോഗിയല്ല. 2024 ഓഗസ്റ്റ് 22 കുറ്റപത്രം വായിച്ചു കേട്ട പ്രതി കുറ്റം നിഷേധിച്ചു. 2024 നവംബർ 13 കേസിൽ വിചാരണ തുടങ്ങി. 2025 മെയ് 13 ശിക്ഷാവിധിയെത്തി.
അമ്മയെയും അച്ഛനെയും സഹോദരിയെയും മൂർച്ചയേറിയൊരു മഴുകൊണ്ട് വെട്ടിക്കൊന്ന കേദലിന് ജീവപര്യന്തം തടവ് ശിക്ഷ, 15 ലക്ഷം രൂപ പിഴയുമൊടുക്കണം. 4 കൊലക്കേസുകളിലുമായി 26 വർഷത്തെ തടവും പിഴയും.
കേദൽ ജിൻസൻ രാജ ഒരു ഉദാഹരണമാണ്. കുറ്റകൃത്യം ഒളിപ്പിക്കാൻ എന്ത് കഥ മെനഞ്ഞാലും ഒരു പഴുത് ബാക്കിയുണ്ടാകും എന്ന ഓർമ്മപ്പെടുത്തലാണ്. അച്ഛനെയും അമ്മയും വെട്ടിക്കീറിക്കൊല്ലാൻ ഒരു മനസ്സും ഇനി ഇങ്ങനെ പാകമാകരുത്. അന്ധവിശ്വാസങ്ങളിൽ ഇരുട്ടുമൂടിപ്പോകരുത് ഒരു ജീവിതവും എന്ന പാഠമാണ് കേദൽ. നാളെ മറ്റൊരു കേസുമായി വീണ്ടും. Good bye.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.